നമസ്കാരം, എല്ലാ പ്രേക്ഷകരെയും ഇന്നത്തെ സിനിമയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പുതിയ റിലീസിനെത്തിയ മൺറോ തുരുത്ത് എന്ന ചിത്രത്തിൻ്റെ വിശേഷങ്ങളാണ് ഈ ആഴ്ച നമ്മൾ പങ്കുവയ്ക്കുന്നത്. ചിത്രത്തിൽ മുഖ്യ കഥാപാത്രത്തെ അവതരിപ്പിച്ച പ്രമുഖ നടനായ ശ്രീ ഇന്ദ്രൻസും അതുപോലെ തന്നെ പ്രമുഖ നടനായ ശ്രീ അലൻസിയാറും ഇന്ന സിനിമയിൽ പങ്കുകൊള്ളുവാൻ എത്തിയിരിക്കുകയാണ്. ഇരുവരെയും സ്വാഗതം ചെയ്യുന്നു.
ഓക്കെ,
മൺറോ തുരുത്ത് എന്ന ചിത്രത്തിലൂടെ വീണ്ടും ഒരു അഭിനയ സാന്നിധ്യമായി malayalam ചിത്രത്തിൽ എത്തിയിരിക്കുകയാണ്. എന്ന് വെച്ചാൽ അപ്പോത്തിക്കരിയും അതുപോലെ രാമായണവും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന അഭിനയ മികവായിരുന്നു താങ്കൾ കാഴ്ചവെച്ചത്. ഇതുപോലെ മൺറോ തുരുത്തിലെ അഭിനയം എടുത്തു പറയത്തക്കതാണ്. ആ ഒരു കഥാപാത്രത്തിൻ്റെ ഉൾക്കാഴ്ചയെക്കുറിച്ചൊന്ന് പറയൂ. ഇങ്ങനെയാണ്
ഒരു അതിലൊരു ഒരു എന്തു പറയാൻ, അപ്പൂപ്പൻ്റെ വേഷമാണ്. അപ്പം അതിൽ ഉടനീളം ആകെപ്പാടെയുള്ള ഒരു മൺറോത്തുരുത്തിൽ വസിക്കുന്ന ഒരാൾ, ആകെ ഒരു കൂട്ടുകാരനുണ്ട്, വൈദ്യനാണ്. പിന്നെ ആ കുടുംബത്തിൽ വേറെ ആരുമില്ല, മോനൊക്കെ ഉള്ളത് പുറത്താണ്. അപ്പം എപ്പോൾ കുറേ ഏതോ ഒരു കാലത്ത് നാട്ടിൽ നിന്ന് പോയതാണ് മോനും ഒക്കെ ആയിട്ട്. ഇപ്പോൾ കൊച്ചുമോൻ നാട്ടിലേക്ക് തിരിച്ചു വരുന്നു. അപ്പം വീണ്ടും ഒരു അവകാശിയായല്ലോ എന്നുള്ളതിൽ അവനെ ഇനി വിടത്തില്ല, തറവാടിന് അവകാശി അവനാ, അവനെ നേരെ നിർത്തണം എന്നൊക്കെ ഉള്ളൊരു സ്വപ്നമായിട്ടിരിക്കുന്നൊരു അപ്പൂപ്പനും മോൻ വന്ന് ചേരുമ്പോഴുള്ള അവൻ്റെ ഈ അപ്പൂപ്പൻ വിചാരിച്ചതുമായിട്ട് ഒരിക്കലും പൊരുത്തപ്പെടാൻ പറ്റാത്ത ആശയങ്ങളുള്ളൊരു കൊച്ചുമോനും തമ്മിലുള്ള വിഷയങ്ങളാണ്, പൊരുത്തവും പൊരുത്തക്കേടുകളും ഒക്കെയാണ് പറയുന്നത്.
ഒരു ഈ മൺറോത്തുരുത്തെന്ന് കേൾക്കുമ്പോൾ തന്നെ കൊല്ലം ജില്ലയിൽ ഒരു ദ്വീപാണ്, ഒരു ദ്വീപിൽ വസിക്കുന്ന കുറേ വാസികൾ, ഒരു എന്താ ടൂറിസം പ്ലേസ് എന്ന രീതിയിൽ നമുക്കധികം ആരും കടന്നു ചെല്ലാത്തൊരു മേഖല തന്നെയാണ്.
അതെ. ആ ആ
പക്ഷെ ആ ഒരു മേഖലയിലെ കഥ പറയുമ്പോൾ കുറച്ച് കഥാപാത്രങ്ങളെ ചിത്രത്തിലുണ്ട്. അപ്പോൾ അഭിനയ സാധ്യത ഏറിയ വേഷങ്ങളാണ് ഈ കുറച്ച് മൂന്നാല് ക്യാരക്ടേഴ്സിനും ലഭിച്ചിരിക്കുന്നത്. അത്തരത്തിൽ ഈ കഥാപാത്രത്തെ എങ്ങനെയാണ് കാണുന്നത്? ശരിക്കും ഒരുപാട് അവികാര മുഹൂർത്തങ്ങളുള്ള മുഹൂർത്തങ്ങളുള്ള അനവധി രംഗങ്ങളുള്ള ഒരു സിനിമയാണത്.
ആ മൺറോത്തുരുത്തും തുരുത്തും അങ്ങനെ തന്നെയാണല്ലേ?
അത്ര അതിനെക്കുറിച്ച്.
അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെ.
അത്ര അധികം ജനവാസം.
തുരുത്തും തുരു തുരുത്തും ജനവാസമില്ലാത്ത ജനങ്ങൾ ജനസാന്ദ്രത കുറഞ്ഞൊരു പ്രദേശം തന്നെയാണ്. നമ്മളൊക്കെ ഓരോ തുരുത്തുകളാണ്. ഏ അങ്ങനെ ഒരു തുരുത്തിൽ വസിക്കുന്ന ഒരു ഒറ്റപ്പെട്ട ഒരു ബംഗ്ലാവിനുള്ളിൽ താമസിക്കുന്ന ഒരു മുത്തശ്ശനാണ് Indrans അവതരിപ്പിച്ച വേഷം. അവിടേക്ക് പിന്നെ നാട് നാട് വിട്ടുപോയിട്ട് തുരുത്ത് വിട്ടുപോയി അക്കരെ പോയി താമസിച്ച് ഇക്കരയ്ക്ക് വരുന്ന ഒരു ചെറുമകനാണ്.
അതെ.
ആ ചെറുമകനും മുത്തശ്ശനും തമ്മിലുള്ള തുരുത്തിനുണ്ടാകുന്ന അവർ തമ്മിലുള്ള ഇഷ്യൂസൊക്കെയാണ് ഈ സിനിമ ചർച്ച ചെയ്യുന്നത്. എന്നാണ് എനിക്ക് തോന്നുന്നത്. അതാണ്
Alencier എന്ന നടനെ സംബന്ധിച്ചിടത്തോളം അടുത്ത കാലത്ത് malayalam സിനിമ ഒട്ടുമിക്ക malayalam ചിത്രങ്ങളിൽ താങ്കളുടെ സാന്നിധ്യമുണ്ട്. തിയേറ്റർ ആർട്ടിസ്റ്റ് എന്ന ലെവലിൽ തന്നെ ഇപ്പോൾ തിയേറ്റർ സാന്നിധ്യമാണ് malayalam സിനിമയിൽ കണ്ടുവരുന്നത്. അപ്പോൾ ഒരുപാട് അഭിനയ മുഹൂർത്തങ്ങളുള്ള വേഷങ്ങൾ, അഭിനയ സാധ്യതയുള്ള വേഷങ്ങൾ തേടിയെത്തുന്ന ഒരു നടനാണ് malayalam ചിത്രങ്ങളിൽ. അത്തരത്തിൽ മൺറോത്തുരുത്തിലെ ഈ മുഖ്യ കഥാപാത്രത്തെ എങ്ങനെയാണ് വീക്ഷിക്കുന്നത്?
പണ്ട് ഞാനും Indrans സെറ്റ് ചെയ്ത കഥാപാത്രത്തിൻ്റെ അടുത്ത സുഹൃത്താണ്. ഈ ഈ സിനിമയിൽ പല ആകെയുള്ള ബന്ധം ഇദ്ദേഹം എന്തെങ്കിലുമൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഈ ഈ തറവാടിൻ്റെ മുത്തശ്ശൻ എന്തെങ്കിലുമൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ഈ വൈദ്യരോടാണ്.
ആകെ ഉള്ളൊരു ബന്ധം വൈദ്യർ
അപ്പോൾ വൈദ്യരോട് ഇദ്ദേഹം പലതും ഒളിച്ചു വയ്ക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു വൈദ്യർക്ക് ഇതൊക്കെ അറിയാം. ഈ സിനിമയിൽ വൈദ്യർക്കാണ് എല്ലാം അറിയാവുന്നുള്ളത്. ഒന്ന് സത്യം ഒന്ന് കള്ളം എന്ന് മുത്തശ്ശൻ തന്നെ ചെറുമകനോട് പറയുന്നത് പോലെ തന്നെ വൈദ്യരെക്കുറിച്ച്, വൈദ്യർക്ക് ഈ മുത്തശ്ശനെക്കുറിച്ചും മുത്തശ്ശൻ്റെ കുടുംബത്തെക്കുറിച്ചും ഇയാൾക്ക് ഒന്ന് സത്യം ഒന്ന് കള്ളം, അതിലേത് സത്യം ഏത് കള്ളമെന്ന് അറിയാവുന്നുള്ള ഒരാൾ എനിക്കൊന്ന് വൈദ്യൻ മാത്രമാണ്.
വൈദ്യർ മാത്രം
അങ്ങനെ ഒരു കഥാപാത്രമാണ്. മുത്തശ്ശൻ്റെ പിന്നെ ഭൂതകാലം അറിയാം, ചെറുമകൻ്റെ വർത്തമാനകാലം അറിയാം, കൊച്ചുമോൻ്റെ വർത്തമാനകാലം അറിയാം. എനിക്ക് തോന്നുന്നു ഇനി വൈദ്യർക്ക് ഭാവി പോലും അറിയാമായിരുന്നു എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് വൈദ്യനെ മനു രൂപപ്പെടുത്തിയത് ഡയറക്ടർ. അങ്ങനെ ഒരു കഥാപാത്രമാണ്.
Alencier എന്ന നടനെ സംബന്ധിച്ച് പറയുമ്പോൾ ഏത് വേഷം കൈകാര്യം ചെയ്യുമെന്ന്, ഏത് വേഷം കൈകാര്യം ചെയ്യാനായാസം, പക്ഷേ ഈ നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ എന്ന് ഒരു ചിത്രത്തിൽ പെട്ടെന്ന് ചിന്തിക്കാൻ പറ്റില്ല. കാര്യം നെഗറ്റീവ് വേഷവും ഒപ്പം തന്നെ പോസിറ്റീവ് വേഷവും ചെയ്യുന്നൊരു നടനാണ്. ഈ ഒരു മൺറോത്തുരുത്തിലെ കഥാപാത്രം എത്ര ഏത് ഗണത്തിൽപ്പെടുത്താവുന്നതാണ്?
അയ്യോ, അങ്ങനെ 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 ഒരു ഗണമൊന്നുമില്ല.
പോസിറ്റീവ്. ആ
ഒരു ഏത് വേഷമായാൽ പോലും നിങ്ങൾക്കൊരു ഒരു കഥാപാത്രം നിങ്ങൾ ഡിമാൻഡ് ചെയ്യുന്ന ഒരു ആക്ടറോട് ഡിമാൻഡ് ചെയ്യുന്ന സാധനം കൊടുത്താൽ അത് പോസിറ്റീവാണ്. അത് ചെയ്യുന്നിടത്ത് അതാണ്, അതിന് നെഗറ്റീവ് ഇല്ല.
അതെ,
ജനങ്ങളുടെ കാഴ്ചപ്പാടിലത് നെഗറ്റീവ് ഷെയ്ഡാണോ?
അത് നെഗറ്റീവ് ഷെയ്ഡ് എന്ന് പറഞ്ഞൊരു സാധനം എനിക്ക് തോന്നുന്നില്ല സിനിമയിലുണ്ടെന്നോ അല്ലെങ്കിൽ നാടകത്തിലുണ്ടെന്നോ.
എത്ര വില്ലൻ എന്ന് പറയുന്നൊരു
വില്ലൻ എന്നൊക്കെ പറയുന്നുണ്ടാവാം. വില്ലൻ ആവശ്യമുണ്ട്, നായകനുണ്ടെങ്കിൽ വില്ലനുണ്ട്, നായകനുണ്ടെങ്കിൽ പ്രതിനായകനുണ്ട് എന്ന് പറയുന്ന പോലെയൊക്കെ തന്നെയാണ്. ഈ ഇതിൽ അങ്ങനെ ഒരു ഗണത്തിൽപ്പെടുന്ന ആരൊന്നുമില്ല. അവനവൻ തന്നെയാണ് ഇതിൻ്റെ അകത്ത് നായകനും, അവനവൻ തന്നെയാണ് പ്രതിനായകനും. ഈ സിനിമയിലിപ്പോൾ പിന്നെ മുഖ്യവേഷം ചെയ്തിരിക്കുന്നത് Indrans ചേട്ടനും ജെയ്സണും അഭിജയൊക്കെയാണ്. പക്ഷേ വളരെ ഒരു ഒരു ചെറിയ രണ്ട് മൂന്ന് സീനിൽ വന്നു പോകുന്ന എനിക്ക് തോന്നിയത് അനിൽ നെടുമങ്ങാട് ചെയ്തൊരു വേഷമുണ്ട്. ഏറ്റവും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ്. അയാളാണോ നായകൻ, അയാളാണോ പ്രതിനായകൻ എന്ന് സിനിമ കഴിയുമ്പോൾ നമ്മൾ ചിന്തിച്ചു പോകും.
അത് നമ്മൾ ഓരോരുത്തരും ഈ സിനിമയുടെ അകത്ത് വരുന്നതിനകത്ത് എല്ലാവർക്കും ഒരു നായകവും എല്ലാവർക്കും ഒരു പ്രതിനായക സ്വഭാവമുണ്ട്. അത് Indrans ചേട്ടൻ ചെയ്യുന്ന വേഷമായാലും ജേസൺ ചെയ്തായാലും അനിൽ ചെയ്ത വേഷത്തിലായാലും എല്ലാവർക്കും അങ്ങനെ ഒരു ഒരു അങ്ങനെയുണ്ട്. നമ്മുടെ ജീവിതത്തിൽ തന്നെ ഉണ്ടല്ലോ അങ്ങനെ. അത് തന്നെയാണ് ഈ സിനിമ.
അങ്ങനെ വരുന്നു. ഓക്കെ, പലതരം ഗെറ്റപ്പിലെത്തുന്ന കഥാപാത്രം അല്ലേ?
ഗെറ്റപ്പ് എന്നുള്ളതല്ല, അത് അതിനകത്ത് നമ്മുടെ നമ്മുടെ ഒരു മാനസിക രീതികളുണ്ടല്ലോ. ഒരു നമുക്ക് തന്നെ നമ്മുടെ ഉള്ളിൽ ആ നമ്മൾ നമ്മുടെ ഉള്ളിൽ തന്നെ പിന്നെ
മാനസിക വ്യതിയാനങ്ങൾ.
എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട് ഇല്ലേ? അത് തന്നെയാണ്, എല്ലാം ഉണ്ട് നമ്മുടെ ഉള്ളിൽ തന്നെ. ഈ നായകനും പ്രതിനായകനും ഒക്കെ ഉണ്ട്. അത് തന്നെയാണ് ഈ സിനിമ. നമ്മുടെ അകലങ്ങളെക്കുറിച്ചാണ്, നമ്മുടെ സത്യസന്ധതയെക്കുറിച്ചും നമ്മുടെ കള്ളങ്ങളെക്കുറിച്ചുമാണ് ഈ സിനിമ അന്വേഷിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
മൺറോത്തുരുത്തിൻ്റെ മറ്റൊരു പ്രത്യേകത, ചിത്രം റിലീസിന് മുമ്പ് തന്നെ നമ്മൾ മാധ്യമങ്ങളിലും അതുപോലെ തന്നെ എല്ലാ തരത്തിലും ചർച്ചാ വിഷയമായി ഒരുപാട് ഫെസ്റ്റിവൽ ഓറിയൻറ്റഡ് മൂവിയാണ് അല്ലേ? അത്തരത്തിലുള്ള ഒരുപാട് മൂവീസിലും ചെയ്ത് കഴിഞ്ഞു Indrans ചേട്ടൻ എന്ന നടൻ. പക്ഷേ ഈ ഒരു ആ ഒരു മൂവിയുടെ കാഴ്ചപ്പാടിനെ കുറിച്ചൊന്ന് പറയും, എങ്ങനെ എത്തരത്തിൽ ഫെസ്റ്റിവലിൽ ഇത് ചെന്നു എത്തിപ്പെട്ടു ആ ഒരു
ഇത് വേറെ ഒരു വളച്ചു കെട്ടൊന്നുമില്ലാതെ പറയുന്ന പോകുന്നൊരു വിഷയമാണ് അത്. അത് നമുക്ക് ഓരോരുത്തർക്കും അനുഭവിക്കാം, ഒരു രീതിയിലും മറ്റൊരു രീതിയിൽ നമുക്ക് മാറ്റി ചിന്തിക്കാവുന്ന കഥയാണ് അല്ലേ? ശരിക്കും ഒരു അപ്പൂപ്പനും കൊച്ചുമോനും എന്നതിനപ്പുറത്തേക്ക് രണ്ട് രണ്ട് തലമുറകൾ അല്ലെങ്കിൽ രണ്ട് ദേശം തമ്മിലുള്ള അവരുടെ ആശ ആ അങ്ങനെയുള്ള വിഷയം ഒക്കെ ചെയ്യുന്നുണ്ട്.
അതെ അതെ, അക്കരെ ഇക്കരെയും.
എന്നാൽ ഒരു ചെറിയ സിനിമയല്ല അത്. ആർട്ടിസ്റ്റുകളൊക്കെ മാറി ചിലപ്പം മമ്മൂക്കയൊക്കെ ചെയ്തിരുന്നെങ്കിൽ അത് ആ ലെവലിൽ തന്നെ. അതിന് ബാക്കി അതിൻ്റെ പിന്നിലൊന്നും ഒരു ചിലവിനോ ഒരു കുറവ് വരുത്തിയിട്ടില്ല. ക്യാമറ എല്ലാ ടെക്നീഷ്യന്മാരും ഒക്കെ വലിയ ചിലവ് ചെയ്ത് ചെയ്ത സിനിമ തന്നെയാണ്. നമുക്കൊക്കെ മാത്രമേ ഇത്തിരി വലിപ്പം കുറവ് കിട്ടുള്ളൂ.
അല്ലല്ല അല്ല, അത് സിനിമയ്ക്ക് വേണ്ടി ഈ ഞങ്ങൾക്ക് വേണ്ടി കോംപ്രമൈസേഷൻ കോംപ്രമൈസ് ചെയ്യുന്ന ഒരു പരിപാടി ഈ സിനിമയുടെ അകത്ത് സംഭവിച്ചിട്ടില്ല. സിനിമ ആവശ്യപ്പെടുന്ന സാധനങ്ങൾ മുഴുവൻ ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്.
എല്ലാ
ഈ കഥ ആവശ്യപ്പെടുന്ന, ഇതിവൃത്തം ആവശ്യപ്പെടുന്ന സാധനങ്ങൾ തന്നെയാണ് മനു ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഇപ്പം Indrans ചേട്ടൻ എളിമ കൊണ്ട് പറഞ്ഞതാണ്, മമ്മൂക്കയൊക്കെ ആയിരുന്നെന്നുണ്ടെങ്കിൽ അത് ഒരു വലിപ്പം കിട്ടിയെന്നെ.
അല്ല, ഞാൻ പറഞ്ഞത് ഞാൻ പറയുന്നത് ഈ ചെറിയ സിനിമ വലിയ സിനിമ എന്ന് താരതമ്യം ചെയ്യാൻ പറ്റാത്ത വിഷയമാണെന്ന് പറയുകയാണ്.
ആ
ആർട്ടിസ്റ്റ് മാറിയാൽ സിനിമയുടെ നിറം മാറും.
അല്ലല്ല, ആർട്ടിസ്റ്റ് മാറുമ്പോൾ നിറം മാറുന്നുണ്ടോ എന്നുള്ളതൊക്കെ
എല്ലാവരും മനസ്സിൽ സിനിമ കിടക്കുമല്ലേ, അപ്പോൾ അങ്ങനെയല്ലേ കാണത്തുള്ളൂ.
അല്ലല്ല, അതിനെ പ്രതിരോധിക്കുക എന്നുള്ളതായിരുന്നു ഈ സിനിമയുടെ ഒരു ലക്ഷ്യം കൂടെ എനിക്ക് തോന്നുന്നു. കാരണം അങ്ങനെയാണെങ്കിൽ ഈ Indrans ചേട്ടൻ ചെയ്ത വേഷം വാസ്തവത്തിൽ കാരണവരായിട്ട് ചെയ്യേണ്ടിയിരുന്നത് ഞാനായിരുന്നു. അതിനെ ബ്രേക്ക് ചെയ്യുക എന്നുള്ളതായിരുന്നു. നമ്മുടെ സ്ഥിരം സങ്കല്പങ്ങളെ, നമ്മുടെ ധാരണകളെ, നമ്മുടെ രൂപങ്ങളെ, രൂപസങ്കല്പങ്ങളെയൊക്കെ ആ കഥാപാത്രത്തിന് മാറ്റുക എന്നുള്ളതാണ്.
ആ ഒരു ഇമേജ് മാറ്റിയെടുക്കുക എന്നുള്ളത്.
ഒരു വലിയ തറവാടിൻ്റെ കാരണവരായിട്ട് അവിടെ Indrans ചേട്ടൻ അവതരിപ്പിക്കുകയാണ്. Indrans ചേട്ടൻ ചെയ്യുന്ന കഥാപാത്രമാണ്.
ആ വേഷം. അത് ആ വേഷത്തിലേക്ക് ഈ നടൻ്റെ രൂപം അനുഗുണമാണോ എന്നുള്ളത് ഒരു ഡിസ്കഷൻ ഈ ഇവിടുത്തെ അവാർഡ് കമ്മിറ്റികളിലും ജൂറി ജൂറി ജൂറികളുടെ ഇടയിലൊക്കെ സംഭവിച്ചിട്ടുണ്ട്.
ഉം ഉം ഉം.
അത് എനിക്ക് തോന്നുന്നു അത് സ്ഥിരമായി അവരുടെ ഉള്ളിൽ കിടന്ന ഒരു സങ്കല്പത്തെ, താരസങ്കല്പത്തിനെ പ്രതിഷ്ഠിക്കാൻ വേണ്ടി വെച്ചിരുന്ന ഒരു സാധനത്തെ ബ്രേക്ക് ചെയ്തു.
ഉം ഉം.
അതങ്ങനെ പറ്റിയെന്നുള്ളതാണ് ഈ സിനിമയുടെ മികവ്. അതിൽ പിന്നെ ഇദ്ദേഹത്തെ പോലുള്ള ഒരു വലിയ നടന് അത് മറികടക്കാൻ പറ്റി. രൂപഘടനയല്ല, രൂപഘടനയ്ക്കപ്പുറം വേറെ സാത്വികാഭിനയം എന്നൊക്കെ പറഞ്ഞ് വേറെ എന്തൊക്കെയോ ലെവലൊക്കെ ഉണ്ട്.
ഉം ഉം.
അഭിനയത്തിൻ്റെ വേറെ സാധനങ്ങളിലേക്കൊക്കെ അദ്ദേഹത്തിന് എത്തിപ്പെടാൻ പറ്റിയെന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് തന്നെയാണ് പിന്നെ മൺറോത്തുരുത്ത് എന്ന് പറഞ്ഞ സിനിമ ഈ നടൻ ചെയ്തിട്ട് പോലും ഈ ഇദ്ദേഹം എളിമയോട് പറയുന്ന മമ്മൂക്കയോ വേറെ ആരോ എങ്കിലും ഒക്കെ ആണെങ്കിൽ ചെയ്തിരുന്നെങ്കിൽ വേറൊരു ലെവലിലെത്തിയെന്ന് പറയുന്നത് അത് അത് ഈ ലെവലിൽ നിൽക്കുന്നത് ഈ മനുഷ്യൻ ചെയ്തുകൊണ്ടാണെന്നാണ് എൻ്റെ വിശ്വാസം.
ഒരു അവാർഡ് കൂടിയായി അല്ലേ?
അല്ല, അത പറയുമ്പോഴും അതിന് അതിൻ്റെ ഒരു ദാരിദ്ര്യം അവിടെ കിടക്കും.
ഇല്ല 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 ഇല്ല.
അല്ലല്ല, ഇതിന് ദാരിദ്ര്യമൊന്നുമില്ല. സത്യത്തിൽ ഈ ഞാൻ തോപ്പിൽ ജോപ്പൻ എന്ന് പറഞ്ഞ സിനിമ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ജോണി ആൻ്റണിയുടെ സിനിമയിൽ അഭിനയിക്കുമ്പോൾ മമ്മൂക്ക ഒരു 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 ആക്ടറോട് പറഞ്ഞു, ഒരു പ്രായം ചെന്ന ഒരു ആക്ടറാണ്, അയാളോട് നിങ്ങൾ ഇത്ര അമിത അഭിനയമൊന്നും വേണ്ട, കോമാളിത്തരമൊന്നും കാണിക്കണ്ട, മുഖം ഇത്രയൊന്നും വക്രിക്കണ്ട, വളരെ അടക്കത്തോടെ ഒതുക്കത്തോടെ ചെയ്തോ, ആ കാലമൊക്കെ കഴിഞ്ഞു നമ്മളെ കൊണ്ട് കോമാളിത്തരം കാണിക്കുന്നത്.
ഉം. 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 ഉം.
ഏ ആ Indrans എന്ന് പറഞ്ഞൊരു നടൻ അപ്പോത്തിക്കിരിയിലും മൺറോത്തുരുത്തിലൊക്കെ ചെയ്ത പെർഫോമൻസ് നിങ്ങളൊന്ന് കാണണം.
നാച്ചുറൽ അഭിനയം മതിയെന്ന്. ആ.
ഈ മനുഷ്യനെയാണല്ലോ നമ്മൾ ഇത്രയും കാലം ഒരു കോമാളിയായി ഇൻഡസ്ട്രി കൊണ്ടു നടന്നത്, അയാളോട് ആരും മാപ്പി ചോദിക്കുമെന്നാണ് എന്നെ മമ്മൂക്ക ആ സെറ്റിൽ വെച്ച് ചോദിച്ചത്. അത് ഞാൻ എൻ്റെ കാതുകൊണ്ട് കേൾക്കുകയും അടുത്ത നിമിഷം ആ ഷൂട്ട് കഴിഞ്ഞ് പോകുമ്പോൾ രാത്രി വിളിച്ച് ഞാനിങ്ങനെ പറയുകയും ചെയ്തു ഇദ്ദേഹത്തോട്.
എനിക്കൊരു അവാർഡ്
അതെ.
മമ്മൂക്ക ഇൻഡസ്ട്രിയുടെ ഭാഗമായിട്ടാണ് ആ സ്വരം.
മമ്മൂക്കൻ്റെ.
ആ, അല്ല, മൺറോത്തുരുത്തിന് തന്നെ അഭിനയ മികവിന് അവാർഡ് ലഭിച്ചു തിയേറ്ററിലെത്തുന്നതിന് മുമ്പായിട്ട് തന്നെ.
അതെ, അവാർഡ് അവാർഡും ലഭിച്ചു അവാർഡും ലഭിച്ചു. അതെ, അതാണ്. അപ്പോൾ അപ്പോൾ അത്ര എളിമയൊന്നും വേണ്ട കേട്ടാ.
അതെ, അല്ല, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല, അത് ആർട്ടിസ്റ്റ് മാറുമ്പോഴത്തേക്ക് മൊത്തത്തിൽ
അത് അത് ആ സിനിമ ആ ആ സിനിമ മനു എന്താണോ എല്ലാ താരസങ്കല്പങ്ങളെയും പൊളിച്ചടുക്കിക്കൊണ്ടാണ് ഇദ്ദേഹത്തെ അതിനകത്ത് പ്രധാന കഥാപാത്രമായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നത്. അതിൽ മനുവും വിജയിച്ചു. അതിൽ മനു വിജയിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം വിജയിക്കേണ്ട ഇദ്ദേഹമാണ്.
ഈ മൺറോത്തുരുത്തിന് സംവിധായകൻ, രചനയും സംവിധായകൻ മനു എന്ന നവാഗതനാണ് അല്ലേ? ഇതിനു മുമ്പ് ഷോർട്ട് ഫിലിംസ് ഒക്കെ ചെയ്തിട്ടുണ്ട്, പ്രൊഡ്യൂസറുമാണ്.
പ്രൊഡ്യൂസർ ആൾ തന്നെയാണ്.
അദ്ദേഹം ഇത്തരത്തിൽ ഇന്നത്തെ കാലയളവിൽ ഇങ്ങനെ ന്യൂ ജനറേഷൻ സ്റ്റൈലിൽ സിനിമയുടെ വേറെ ഗതിയിൽ ഗതിമാറി സഞ്ചരിക്കുമ്പോൾ ഇങ്ങനെയുള്ളൊരു പ്രമേയവും ഇങ്ങനെയുള്ള കുറച്ച് ആർട്ടിസ്റ്റുകളെ വെച്ചിട്ട് വലിയ താരബാഹുല്യത്തിന് പുറകെ പോകാതെ നേരത്തെ പറഞ്ഞതുപോലെ ഇത്തരത്തിലൊരു ചിത്രം ഓഫ് ബീറ്റ് കണത്തിൽ ചില സിനിമയ്ക്ക് തരംതിരിവുണ്ടെന്ന് അവാർഡ്, കൊമേഴ്സ്യൽ എന്നൊക്കെയുള്ള ആർട്ട് മൂവീസ് ആ ഒരു ഓഫ് ബീറ്റ് തരത്തിലോ ഒരു ഗണത്തിൽപ്പെടുത്താതെ ഇങ്ങനെ പോയി. അപ്പോൾ സംവിധായകന് ശരിക്കും ഇങ്ങനെ ഒരു അറ്റംപ്റ്റ് പുള്ളി ഒരു ഏറ്റെടുത്തതിനെക്കുറിച്ച് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഈ ഒരു കഥ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നിയത് അദ്ദേഹവുമായിട്ടുള്ളത്?
രണ്ട് ജനറേഷൻ്റെ തന്നെയാണ് പറയുന്നത് അല്ലേ? നമുക്ക് മുൻപ് ആ ആ പഴയൊരു ജനറേഷൻ അവരുടെ അവരുടെ വിശ്വാസങ്ങളാണ് ശരിയെന്ന് ധരിക്കുന്നവരും അതിലേക്ക് നമുക്ക് ആ വരും തലമുറ നിൽക്കണമെന്ന് ശഠിക്കുകയൊക്കെ ചെയ്യുന്നവരുണ്ടല്ലോ.
ഒരു കൊമേഴ്ഷ്യൽ ചേരുവ ഇല്ലാതെ തന്നെ പോകുന്ന
അപ്പം അതല്ല പുതിയ ചെറുപ്പക്കാർ അവർ വരുമ്പോൾ അവരെ കാഴ്ചപ്പാട്, അവർക്ക് അവരുടെ സ്വാതന്ത്ര്യമൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇതിൽ ഏതാണ് ശരിയെന്നുള്ളിടത്താണ് ഈ രണ്ട് തർക്കം നിൽക്കുന്നത്.
കാര്യം പാട്ടുകൾ കൊണ്ട് സമ്പുഷ്ടമാണ് ഇന്ന് malayalam സിനിമ. പഴയ കാലത്തെ അറുപതുകളിലും എഴുപതും പോലെയുള്ള കാലഘട്ടത്തിൽ വരുന്ന പോലെ ആറും ഏഴും പാട്ടുകളൊക്കെ ഒരു സിനിമയിൽ കുത്തിനിറക്കാറുണ്ട്. അങ്ങനെ ഒരു പാട്ടെ ഗാനത്തിന് പ്രാധാന്യം കൊടുക്കാതെ തന്നെ സീരിയസായ കഥ പറഞ്ഞു പോകുന്നൊരു പ്രമേയമാണ്. അത്തരത്തിലുള്ളൊരു പുള്ളിയുടെ ശ്രമം സംവിധായകൻ്റെ
പാട്ട് എന്ന് പറയുന്നത് പാട്ട് സിനിമയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ ആവാം, അത് നിർബന്ധവുമില്ല, വേണ്ടെങ്കിൽ വേണ്ട. പാട്ടില്ലാത്ത സിനിമകൾ സ്പേസ് ഇല്ല, ഈ സിനിമയ്ക്ക്
അങ്ങനെ സ്പേസ് ഇല്ല.
സ്പേസില്ല.
അങ്ങനൊരു സ്പേസ് ഇല്ല. അതുകൊണ്ട് ആ അത് അത് പ്രമേയത്തിനനുസരിച്ചിട്ടാണ്, അത് സംവിധായകൻ്റെ തീരുമാനമാണ്.
സീരിയസായ ഒരു പ്രമേയം പറഞ്ഞു പോകുമ്പോൾ അതിൽ ഇടയ്ക്ക് ബ്രേക്ക് ചെയ്യേണ്ട.
പാട്ട് വേണോ പാട്ട് വേണ്ടോ എന്നൊക്കെ തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യമൊക്കെ അദ്ദേഹത്തിനുണ്ട്. അത് പാട്ട് കേൾപ്പിക്കണ്ടെന്ന് അദ്ദേഹം തീരുമാനിച്ചാൽ പാട്ട് കേൾപ്പിക്കണ്ട,
പിന്നെ ചില കുറേ കുറേ സീനുകൾ പറയാൻ ഒരു ചില പാട്ട് സഹായിക്കും.
നിർബന്ധമൊന്നുമല്ല ഇത്. ചില അങ്ങനെ പറയാനില്ല, അത് അതാണ്, അത് എളുപ്പമാണ്.
ഇതിലങ്ങനെയൊന്നും പറയാനില്ല, എല്ലാം സ്ട്രെയിറ്റാണ്.
ചില ചില സ്ഥലത്ത് ഈ പാട്ടുകളൊക്കെ ഉപയോഗിക്കുന്നത് എളുപ്പ വഴിയാണ്, ഒരു കുറുക്ക് വഴിയാണ്. സംവിധായകന് കഥയിൽ നിന്ന് മറ്റിലേക്കൊന്ന് ടെസ്റ്റ് ചെയ്യാനുള്ള കുറുക്ക് വഴിയായിരിക്കും.
അതെ,
ഇതിനകത്ത് കുറുക്ക് വഴികൾ അന്വേഷിച്ചിട്ടില്ല.
റൊമാൻസിൻ്റെ സീക്വൻസ് കാണിക്കാനാവാം അതുപോലെ വളരെ.
ആ അതെ അതെ അത് അങ്ങനെ അങ്ങനെ കുറുക്ക് വഴികളൊന്നും ഈ സിനിമയിലില്ല.
പിന്നെ മറ്റൊരു പ്രധാന ഘടകം എനിക്ക് തോന്നി മൺറോത്തുരുത്തെന്ന് പറഞ്ഞ കഥ ചിത്രീകരിച്ച മൺറോത്തുരുത്തിൽ തന്നെയാണ്. ഒട്ടുമിക്ക malayalam സിനിമയും നമ്മൾ പല പേരുകളിൽ പറയുമെങ്കിലും ആ പേര് ഇപ്പോൾ പാതിരാമണൽ പാതിരാമണലിൽ ചിത്രീകരിക്കണമെന്നില്ല. അതുപോലെ തന്നെ ഒറീസ ഒറീസയിൽ ചിത്രീകരിക്കണം, സെറ്റിട്ടുകൊണ്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വീടും അതിൻ്റെ അന്തരീക്ഷവുമൊക്കെ അത് സംവിധായകൻ്റെ കണ്ടെത്തലിനെ കുറിച്ചൊന്ന് പറയുക. ഈ ഒരു മൺറോത്തുരുത്തിൻ്റെ.
ആള് അവിടെ അവിടെ അതിനടുത്തൊക്കെ.
അത് കൊല്ലംകാരനാണ്, കൊല്ലത്ത് തന്നെയാണ് കുറേ കാലമായിട്ട് കൊട്ടാരക്കരയിലാണ് വസിക്കുന്നത്. അപ്പോൾ ആ കൊല്ലത്തിൻ്റെ പ്രദേശങ്ങളും ഭൂപ്രദേശങ്ങളും മുഴുവൻ അദ്ദേഹത്തിന് അറിയാം. അപ്പം മൺറോത്തുരുത്ത് എന്ന പ്രദേ പേരാണ് ഉപയോഗിച്ചിട്ടെങ്കിൽ പോലും ഞങ്ങൾ ഇദ്ദേഹത്തിൻ്റെ വീടായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന സ്ഥലം മൺറോത്തുരുത്തല്ല. അങ്ങനൊരു വീട് അവിടെ ഇല്ല വാസ്തവത്തിൽ.
ഇല്ല,
അത് തൊട്ടടുത്തുള്ളൊരു പ്രദേശത്താണ് ആ ബംഗ്ലാവായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് പിന്നെ Indrans ചേട്ടൻ ചെയ്യുന്ന കഥാപാത്രം താമസിക്കുന്ന വീട് ഉപയോഗിച്ചിരിക്കുന്ന ഒരു തുരുത്ത് തന്നെയാണത്,
അതെ.
പക്ഷെ ആ തുരുത്തിലുള്ളവരുടെ മനസ്സ് തന്നെയാണ് ആ ഈ കഥാപാത്രത്തിനുള്ളത്.
മനസ്സ് തന്നെയാണ്.
അവർ അവരുടെ പറയുന്ന ആദ്യം കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ഈ ഇതിൽ പറയുന്ന കഥാപാത്രങ്ങൾക്കും ഉള്ളത്.
അതെ,
അവിടുത്തെ വൈദ്യനായാലും മറ്റു പാല് കറവക്കാരനായാലും മറ്റു എല്ലാവരും ആ തുരുത്ത് തന്നെയാണ്. ഇവിടെ നിന്ന് അക്കരെ പോകണമെങ്കിൽ അടുത്ത തുരു ഒരു ദ്വീപ് ഒരു വീട്ടിലോട്ട് പോകണമെങ്കിൽ ഒരു കുഞ്ഞ് വള്ളം വേണം, അത് അത് കയറി അപ്പുറത്ത് പോകണം.
തോണി.
അപ്പോൾ അവർക്ക് ഒരു ആദിയുണ്ട്. അവരെ സംബന്ധിച്ച് ആ തുരുത്ത് വിട്ടു കഴിഞ്ഞാൽ ഗൾഫിൽ ഗൾഫുകാരെ പോലെയാണ് അവർ, അവരെ തുരുത്തുകാരല്ല, അത് അക്കരക്കാരാ എന്ന് പറയുന്നുണ്ട് അതിൽ. അപ്പോൾ ആ മനസ്സത് തന്നെയാണ്.
നല്ല ഈ തുരുത്തിലെ ജീവിതങ്ങളുടെ കഥ പറഞ്ഞപ്പോൾ ശരിക്കും പച്ചയായ ജീവിതം എന്ന് പറയാം.
ആ
അത് ശരിക്കും നടന്മാരുടെ ജീവിതത്തിൽ അത് കണ്ടെടുക്കാനോ അതിനുള്ള സമയം ഇല്ലതാനോ അതിനുവേണ്ടി ഒബ്സർവ് ചെയ്യാനോ വേറെ സെറ്റിൽ ലൊക്കേഷനിൽ നിന്ന് അടുത്ത ലൊക്കേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു പ്രമേയം വന്നപ്പോൾ ഇതിനു വേണ്ടി എന്തെങ്കിലും സ്റ്റഡി ചെയ്തിരുന്നോ? അത്തരത്തിലുള്ള ജനങ്ങളെ നേരിട്ട് കണ്ട് അവരുമായിട്ട് അടുത്തിടപഴകാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിരുന്നോ?
അല്ല, അതിൻ്റെ ഒരു ധാരണ, വ്യക്തമായ ധാരണ ഡയറക്ടർക്കുണ്ട്.
പിന്നെ നമ്മളെല്ലാവരും അതിനുവേണ്ടി നമുക്ക് സ്വസ്ഥമായിട്ട് നിന്നു അല്ലേ? പ്രത്യേകിച്ച് അതിൻ്റെ ഇടയ്ക്കൊന്നും ഓടി പോവാണ്ട്.
നല്ല നമ്മൾ നിത്യജീവിതത്തിൽ കാണാത്ത കാഴ്ചകളാണല്ലോ അവിടെ നടക്കുന്നത്. കാര്യം ഗ്രാമത്തിൻ്റെ
അല്ലല്ല, അത് അങ്ങനെയല്ല അങ്ങനെയല്ല. നമ്മൾ എനിക്ക് തോന്നുന്ന ഒരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആ തുരുത്തിപ്പ് തന്നെ ജീവിച്ചിട്ട് ആ കഥാപാത്രമായി ജീവിക്കേണ്ട കാര്യമൊന്നുമില്ല.
എന്താ
നമ്മൾ തന്നെയാണ് ആ തുരുത്തിൽ ജീവിക്കുന്ന മനുഷ്യരൊക്കെ നമ്മൾ തന്നെയാണ്. നമ്മൾ നമ്മളിലേക്ക് അത് മാറ്റിയാൽ മതി.
അല്ല, കടത്തിൻ്റെ സംഭവം അതുപോലെ വെള്ളം തുഴയുന്നു.
ആ അതെ അതെ അത് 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 ആ ആ പ്രദേശത്ത് നമ്മൾ ലൊക്കേഷനിലേക്ക് ചെല്ലുമ്പോൾ ഇതൊന്നും നൂറ് ശതമാനം നമ്മളൊന്നും പിന്നെ കഥാപാത്രമായി മാറുകയൊന്നും ചെയ്യുന്നില്ല. അത് അസംഭാവ്യമാണ്. ഞാൻ ഗാന്ധിയായിട്ട് അഭിനയിച്ചാൽ ഗാന്ധിയായി തീർന്നാൽ എനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ നേരം കിട്ടില്ല. ഞാൻ രാഷ്ട്രത്തിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങേണ്ടി വരും. ക്രിസ്തുവായിട്ട് അഭിനയിച്ചാൽ ഞാൻ ക്രിസ്തുവായി കഴിഞ്ഞാൽ കുരിശിൽ കിടക്കേണ്ടി വരും. അതുകൊണ്ട് നൂറ് ശതമാനം കഥാപാത്രമായി മാറുകയോ അല്ലെങ്കിൽ ആ പ്രദേശവുമായിട്ട് അടുക്കുകയോ ഒന്നും എനിക്ക് തോന്നുന്നില്ല അങ്ങനെയൊക്കെ ഒന്നും സംഭവിക്കുന്നു. സ്വാഭാവികമായ ഒരു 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 മാറ്റം ഉണ്ടാകും. ഒരു ആക്ടറിൽ നിന്ന് ആ പ്രദേശമായിട്ടുണ്ടാകുന്ന നമ്മുടെ കഥാപാത്രത്തിലേക്ക് സംവിധായകൻ നയിക്കുന്ന വഴികളിലൂടെ കൈപിടിച്ചു കൊണ്ടുപോകുന്ന സ്ഥലത്തൂടെയുള്ള മാറ്റം അതുകൊണ്ട് പോയിക്കോളും.
അതെ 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 അദ്ദേഹം കൊണ്ട് പോയിക്കോളൂ. അത് നമ്മൾ
അദ്ദേഹം കൊണ്ട് പോയിക്കോളും,
അത്രയൊക്കെ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അത്ര വശംവദനാക്കി കൊടുക്കുക എന്നുള്ളൂ, വഴങ്ങി കൊടുക്കുക എന്നുള്ളേ ഉള്ളൂ.
വശംവദനാവുക എന്നുള്ളത്
വഴി കൊടുക്കുക. ആഷിഖ് അബു എന്ന സംവിധായകൻ തന്നെയാണ് എൻ്റെ പ്രധാ പുള്ളിയാണ് ഇത് അവതരിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിനും എത്രമാത്രം അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ എങ്ങനെയാണ് ചിത്രത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ വാക്കുകളൊക്കെ?
അല്ലേ?
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം സിനിമകൾ ഇപ്പോൾ പ്രൊ അല്ലാതെ പ്രൊമോട്ട് ചെയ്യപ്പെടുന്നുണ്ട്. പുതിയ തലമുറ സംവിധായകർ, ഇപ്പോൾ മനുവിനെ പോലുള്ള അല്ലെങ്കിൽ ഷാനവാസ് ബാബുട്ടി, കിസ്മത്ത് ചെയ്ത ഷാനവാസ്, ശശിധരൻ, ഇവരുടെയൊക്കെ സിനിമകൾ നമുക്ക് ഒരു കാരണവശാലും ആളുകളിൽ എത്തിക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ മെയിൻ സ്ട്രീം സിനിമയുടെ ഒരു തള്ളിക്കയറ്റം, അന്യഭാഷാ ചിത്രങ്ങളുടെ ഒരു വലിയ വരവ്, അത്തരം സ്ഥലത്ത് നമുക്കൊരു പ്രദർശനശാല എന്ന് പറയുന്നത് ഇത്തരം സിനിമകൾക്ക് കുറവാണ്. അവിടെ ഇവരെ പോലെയുള്ള അംഗീകരിക്കപ്പെട്ട യുവ സംവിധായകർ, ഇപ്പോൾ രാജീവ് രവി ആയാലും ലാൽ ജോസ് ആയാലും ആഷിഖ് കപൂർ ആയാലും, അവരൊക്കെ ഇത്തരം സിനിമയ്ക്ക് പുതുതലമുറയിൽ നിന്ന് ചെയ്യുന്ന ചെറുപ്പക്കാരുടെ നല്ല സിനിമയെ പ്രൊമോട്ട് ചെയ്യുക എന്ന് പറയുന്നത്, അവരുടെ ഒരു പ്രസൻസ് എന്ന് പറയുന്നത് പോലും ഇതിനെ വലിയതായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
ആഷിഖ് അബു, ലാൽ ജോസ്,
അത് വലിയൊരു ബ്ലെസ്സിങ് ആയിട്ടാണ് തോന്നുന്നത്. malayalam സിനിമയ്ക്ക് പുതുതലമുറയ്ക്ക് പുതുഭാഷയിൽ സിനിമ ചെയ്യാൻ തുടങ്ങുന്നവർക്കൊക്കെ അതൊരു വലിയ പിന്നെ അനുഗ്രഹമായിട്ടാണ് തോന്നുന്നത്. അവരോട് വളരെ വളരെ നന്ദിയുണ്ട്. ഇത്തരം സിനിമകളെ ആളുകളിൽ എത്തിക്കാൻ, നമ്മളൊരു സിനിമ ചെയ്യുക, ഒരു കലാപ്രവർത്തനം എന്ന് പറയുന്നത് ആളുകൾ കാണുക എന്നുള്ളതാണ്. നമുക്ക് വീട്ടിലെ പെട്ടിയുടെ അകത്ത് ഒളിച്ചു വെച്ചിട്ട് അതിൻ്റെ ഇടയിൽ അടയിരിക്കുക എന്നുള്ളതല്ല.
അതെ തീർച്ചയായും
ഇത് ഒരാളോട് സംവേദിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കലാപ്രവർത്തനം നടത്തുന്നത്. അത് പ്രത്യേകിച്ച് ഇത്തരം സിനിമകൾ.
ഒരുപാട് മേളകളിലെത്തി എന്നതിലുപരി തിയേറ്ററിൽ ജനസ ജനമധ്യത്തിലേക്ക് എത്തുമ്പോഴാണ് കൂടുതൽ സിനിമയ്ക്ക് റീച്ച് ഉണ്ടാകുന്നത്.
ആ അതെ അതെ, അവർക്ക് കിട്ടണ്ടേ.
അതിൽ ഇതിന് ശേഷം അടുത്ത പ്രൊജക്റ്റുകൾ ഏതൊക്കെയാണ് റിലീസ് ചെയ്യാനുള്ളത്?
ആ ഇനി പ്രേക്ഷകരെ ഞെട്ടിപ്പിക്കുന്ന കഥാപാത്രങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിക്കാം.
ഇനി അങ്ങനെ ഒന്നും വന്നിട്ടില്ല, വരുമായിരിക്കും.
ഇനി വരാനുള്ള ചിത്രങ്ങൾ ഏതൊക്കെയാണ് ചെയ്തു വെച്ചതും
പിന്നെന്തോ ആ കാപ്പിരിത്തുരുത്ത്, പിന്നെ ബുദ്ധനും ചാപ്ലൈനും ചിരിക്കുന്നു, അതൊക്കെയുണ്ട്.
ബുദ്ധ
അബേദാർ, അങ്ങനെ കുറച്ച് പടങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന.
ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന പടങ്ങൾ?
രതീഷ് അമ്പാട്ടിൻ്റെ ഒരു ദിലീപ് ചെയ്യുന്ന പടം കമ്മാര സംഭവം, പിന്നെ ബഷീറിൻ്റെ പ്രേമലേഖനം, അനീഷ് അൻവർ, അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
കമ്മാര സംഭവം. Alencier എന്ന് തന്നെ സംബന്ധിച്ചോളം ക്യാരക്ടേഴ്സ് ഒരുപാടുണ്ട്, എങ്കിൽ തന്നെ ഏതൊക്കെയാണെന്ന് വരിവരിയായിട്ട് പറഞ്ഞോളൂ.
ഒരുപാട് എല്ലാത്തിലും ഉണ്ട്,
പിന്നെ ലാലേട്ടനോട് അഭിനയിച്ച ജിബു ജേക്കബിൻ്റെ മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ എന്നുള്ള സിന്ധുരാജിൻ്റെ സ്ക്രിപ്റ്റിലുള്ള സിനിമ. അത് കഴിഞ്ഞ് ഞാനിപ്പോൾ അടുത്ത് ചെയ്യാൻ പോകുന്നത് ബിജു മേനോനോടൊപ്പമുള്ള പടം. ചെയ്ത് പൂർത്തിയായ സിനിമ എന്ന് പറയുന്നത് പേരിടാത്ത മഹേഷ് നാരായണൻ, എഡിറ്റർ മഹേഷ് നാരായണൻ ഡയറക്റ്റ് ചെയ്ത പാർവതി പ്രധാന വേഷം ചെയ്യുന്ന, പാർവതി മേനോൻ പ്രധാന വേഷം അഭിനയിക്കുന്ന, കുഞ്ചാക്കോ ബോബനും ഭഗതും നായക വേഷം ചെയ്യുന്ന സിനിമയിൽ. അങ്ങനെ അങ്ങനെ ഒരു അങ്ങനെ അങ്ങനെ
അതെ, ഏതായാലും രണ്ടായിരത്തി പതിനാറ് പോലെ പതിനേഴിലും നിറഞ്ഞു നിൽക്കട്ടെ അല്ലേ? ഇനി അടുത്ത ചിത്രങ്ങളിൽ വീണ്ടും വർക്കുണ്ടല്ലോ, നിറഞ്ഞു നിൽക്കണമല്ലോ.
അല്ല, ഞങ്ങൾ കുറേ കാലമായിട്ട് നിറഞ്ഞു നിൽക്കുക,
ഏതായാലും മൺട്രോത്തുരുത്ത് എന്ന ചിത്രത്തിനും
ആരും അറിയുന്നില്ലെന്നേ ഉള്ളൂ.
ആരും അറിയുന്നില്ലെന്നേ ഉള്ളൂ, ഞങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുക തന്നെയാണ്.
ആരും അറിയുന്നില്ല. കഥാപാത്രത്തിലെ അവതരണ ശൈലി കൊണ്ട് പ്രേക്ഷകർ ശ്രദ്ധ പിടിച്ചു പറ്റുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരുടെയും അതുപോലെ ജനം അറിയുന്നുണ്ടല്ലോ, അത് തന്നെ ഏറ്റവും വലിയ അംഗീകാരമല്ലേ?
ആ സന്തോഷം സന്തോഷം. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് തമ്മിൽ ശത്രുതയില്ല.
ഇല്ല.
ഉണ്ടെങ്കിൽ മൺട്രോത്തുരുത്തിൽ വരേണ്ടതായിരുന്നു, പക്ഷെ സംഭവിച്ചില്ല.
അതെ
പല പല ഈ അവാർഡ് ജൂറി മെമ്പർമാരും പറഞ്ഞതുപോലെ ആ വേഷം ഇങ്ങനെ ആയിരുന്നെങ്കിൽ വിശ്വസനീയമായിരുന്നേനെ, അങ്ങനെ ആയതുകൊണ്ട് ഇങ്ങനെയായിപ്പോയി എന്ന് പറയുന്നത് കൊണ്ട് എനിക്കതിനകത്ത് പരാതിയുമില്ല, അവരോട് സഹതാപം മാത്രമേ ഉള്ളൂ.
അതെ
നമ്മുടെ ധാരണകളെയൊക്കെ പൊളിച്ചടുക്കി Indrans ചേട്ടൻ ഒരു തറവാട്ട് കാരണവരായി ഈ ശരീരം വെച്ച് അഭിനയിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് കൊടുക്കേണ്ടി വരുന്ന, അദ്ദേഹത്തിൻ്റെ അഭിനയ ശേഷിക്ക് കൊടുക്കേണ്ടി വരുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ് മൺട്രോത്തുരുത്ത് എന്ന് പറയുന്ന സിനിമ.
അതെ.
അത് അദ്ദേഹം നിങ്ങളുടെ മുമ്പിൽ ഒരു ചോദ്യചിഹ്നം ഇട്ട് വെച്ചിരിക്കുകയാണ് ഇങ്ങനെ, ഞാനാണോ ഇത്? ചിലത് കള്ളമാണ്, ചിലത് സത്യമാണ്, ഞാനാണോ ഇത് എന്ന് ചോദിക്കുന്നത്.
കാരണവരുടെ രൂപഘടന തന്നെ മാറ്റി മനസ്സിലുള്ള സങ്കല്പം കാരണവർ അല്ലേ?
അത് ഇദ്ദേഹത്തെ കണ്ടാൽ അപ്പൂപ്പനല്ലേ? അപ്പൂപ്പനാണോ വാസ്തവത്തിൽ? ഇങ്ങനൊരു അപ്പൂപ്പൻ വീട്ടിലുണ്ടായിക്കൂടെന്ന് ആരാ പറഞ്ഞേ?
തീർച്ചയായും ഉണ്ടാവും.
ഏ അപ്പൂപ്പന് എന്നെപ്പോലെ ഈ കവളും എന്നെപ്പോലെ ഈ ശരീരവും വേണമെന്ന് ആരാ ഉണ്ടാക്കിയേ?
വലിയ വീടും.
വലിയ വീട്.
ഈ ഈ സങ്കല്പങ്ങളെ മുഴുവൻ പൊളിച്ചടുക്കിയ സിനിമയാണ് മൺട്രോത്തുരുത്ത്. അതാണ് മനു ചെയ്ത ഏറ്റവും വലിയ വിപ്ലവം എന്ന് പറയുന്നത് malayalam സിനിമയിൽ. നമ്മളെ ധാരണകളെ മുഴുവൻ പൊളിച്ചടുക്കി നമ്മുടെ ചിന്തകളെയും നമ്മുടെ വിശ്വാസങ്ങളെയും ചോദ്യം ചെയ്യുന്ന സിനിമയാണ്.
പൊളിച്ചെടുക്കുക.
നമ്മളെ തന്നെ ചോദ്യം ചെയ്യുന്ന, നമ്മുടെ അകലങ്ങൾ, നമ്മുടെ ഉള്ളിൽ തന്നെ ഉള്ള വ്യക്തികളെ ചോദ്യം ചെയ്യുന്ന ഒരു സിനിമയാണ് മൺട്രോത്തുരുത്ത്. അത് കാ കണ്ട് കഥ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല, കണ്ടറിഞ്ഞ് അനുഭവിച്ചാലേ മനസ്സിലാവും. അതുകൊണ്ട് കാണണം.
എല്ലാവിധ ഭാവങ്ങളും മണ്ട്രോത്തുരുത്ത് എന്ന ചിത്രത്തിനും ചേട്ടനും അതുപോലെ അലൻസിയറിനും നേരുകയാണ്.
Thank you.
Thank you.
ചിത്രം ഒരു ഹിറ്റായി തീരട്ടെ. അതുപോലെ നിങ്ങളുടെ അഭിനയ മികവ് കണക്കിലെടുത്ത് പല അവാർഡുകളുടെ കാര്യം പറഞ്ഞു. ഇനിയുള്ള നാഷണൽ അവാർഡ് സംസ്ഥാന അവാർഡൊക്കെയാണ് തേടിയെത്തട്ടെ എന്ന് ആശംസിക്കുന്നു.
ഇല്ല, ഞങ്ങൾ കൊടുത്തോണ്ടിരിക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും. Thank you, thank you.
പ്രത്യേകിച്ച് ഞങ്ങളുടെ പ്രേക്ഷകരോട്.
ഈ സിനിമയിലെ ഒരു ക്യാപ്ഷൻ, സിനിമയുടെ ക്യാപ്ഷൻ അല്ല, വാസ്തവത്തിൽ സിനിമ അത് തന്നെയാണ് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഒന്ന് സത്യമാണ്, ഒന്ന് കള്ളമാണ്. ഞാൻ എല്ലാ interview കളിലും ഈ അത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഈ സിനിമ നല്ലതാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ അതൊന്ന് സത്യമാണ്, ഒന്ന് കള്ളമാണ്. അതെങ്ങനെ അറിയും? സിനിമ കണ്ടു തന്നെ അറിയണം. അതുകൊണ്ട് ദയവ് ചെയ്ത് മൺട്രോത്തുരുത്ത് തിയേറ്ററുകളിൽ, ഏത് തിയേറ്ററിലാണ് വരുന്നതല്ല, അവിടെ പോയി കാണണം. അന്വേഷിച്ച് കണ്ടുപിടിച്ച് കാണേണ്ട ഒരു സിനിമയാണ് മൺട്രോത്തുരുത്ത്. നഷ്ടം ഞങ്ങൾക്കൊന്നുമല്ല, നിങ്ങൾക്കായിരിക്കും കണ്ടില്ലേ.
സിനിമ ആൾക്കാർക്ക് സമയമില്ല, സാമ്പത്തികത്തിനും സമയത്തിനൊക്കെ നല്ല വിലയുള്ള സമയം. അതുകൊണ്ട് തന്നെ പത്ത് പേര് കൊള്ളാം എന്ന് പറഞ്ഞാലേ ഇപ്പം തിയേറ്ററിലെ ആൾ കയറുള്ളൂ. പക്ഷെ അങ്ങനെ ഇതങ്ങനെ കേട്ടിട്ട് പോകാമെന്ന് വിചാരിച്ചാൽ സിനിമയുടെ പൊടി പോലും കാണത്തില്ല. അങ്ങനെ പരീക്ഷിക്കാനുള്ള തിയേറ്റർ നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ എന്തായാലും ഒരു ഉറപ്പ് തരാം, നിങ്ങളെ കുറേ നാളത്തേക്ക് ഈ സിനിമ നിങ്ങളുടെ ഉള്ളിലുണ്ടാവും, നിങ്ങളുടേതായിട്ട് തന്നെ തോന്നും സത്യമായിട്ടും. അതുകൊണ്ട് സിനിമ വരുമ്പോൾ ഒരഭിപ്രായം കേൾക്കാൻ നിൽക്കാണ്ട് കാണണം, അനുഗ്രഹിക്കണം.